ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും റുക്കിയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് കുറേ പച്ചക്കറികൾ നടാനാ. ഒരൈറ്റം അല്ല കേട്ടോ, പലതരം പച്ചക്കറികൾ ഞാൻ കുറേ ഐറ്റംസ് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു നടാൻ. അപ്പം അതൊക്കെ ഞാൻ ഇന്ന് നടാൻ പോവുക. അപ്പം ഞാൻ നടുന്നത് എനിക്ക് നിങ്ങളെ കാണിക്കലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. നടുന്നതും നിങ്ങളെ കാണിക്കുന്നതും എല്ലാം തന്നെ. അപ്പൊ വരി, നമുക്ക് നടാലോ, ഏതൊക്കെ എന്നുള്ളത് നോക്കിട്ടോ. കാണിച്ചു തരാം. എല്ലാം കുറേ ഐറ്റംസ് ഉണ്ട്. എന്നാ വരി.
ഇവിടെയാ നടാൻ പോകുന്നത്. ഇവിടെ ഞാൻ ആദ്യം നട്ട തക്കാളി, തക്കാളിയൊക്കെ കുഴപ്പമില്ലാണ്ട് ഉഷാറായി വരുന്നുണ്ട്. മഴയായിരുന്നു ഇവിടെ, ഇപ്പം സ്ഥിരമായിട്ട് മഴയാ. കാബേജ് അതിന് ശേഷം നട്ടതാ, കാബേജ് ആളായി വരുന്നുണ്ട്. ഇന്ന് നിത്യവഴുതന മുളപ്പിച്ച് കൊണ്ടുവന്നതാ. അത് അതിവിടെ ഈ ഭാഗം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് കാടൊക്കെ ഒന്ന് പോക്കിയിട്ട് നല്ല വെയിലിട്ടുന്ന സ്ഥലമാണ്. നടട്ടെ, നന്നാക്കട്ടെ. കുറച്ച് വെയിലാ, വെയിലൊക്കെ അങ്ങ് സഹിക്കാം. എങ്ങനായാലും വെയിൽ ആകുമ്പത്തിനേക്ക് എത്താനാവുന്നുള്ളൂ വീട്ടുപണി കഴിഞ്ഞിട്ട്. ഭയങ്കര കാടാ, പുല്ലിങ്ങ് നിറഞ്ഞിട്ട്. പക്ഷെ പുല്ലങ്ങ് എടുത്താൽ നല്ല വളക്കൂറുള്ള സ്ഥലമാണ്. പുല്ല് ചെത്തിക്കോരി ഇങ്ങ് എടുത്താലേ നമുക്കെല്ലാം വളവാവും. എന്തെങ്കിലും നട്ടാലേ ഇവിടെ നന്നാക്കാനാവുള്ളൂ, അല്ലാതെ നന്നാക്കൂല. ഇവിടെയൊക്കെ വാഴയായിരുന്നു. വാഴ എങ്ങനെയായാലും വാഴ മുളച്ച് വരും. പിന്നെയും വന്നീതാ, ഇതൊക്കെ മുളച്ചതാ. ഒരു പരിധി വിട്ടാ പിന്നെ അവിടെ നോക്ക് ഭയങ്കര കന്നൊക്കെയാ, ഒക്കെ പോക്കുക, ഒന്നും വേണ്ട. കുറേ കൊല്ലായതാ. ഇങ്ങനെ അങ്ങ് നന്നാക്കിയാൽ ഇനി നമ്മൾ നട്ട് കഴിഞ്ഞാൽ എപ്പം വന്ന് നോക്കാലോ. വെയില ഇടയ്ക്ക് ഇങ്ങോട്ട് വെയിൽ കുറയൂ, പിന്നെ വീണ്ടും വെയിൽ. ഇന്നലെ രാത്രിയൊക്കെ ഫുള്ള് മഴയായിരുന്നു. കൊത്താൻ നല്ല സുഖമുണ്ട്. അങ്ങനെ നന്നാക്കി കഴിയാനായി. ഇതാ കുറച്ച് വെയിൽ കൊണ്ടു, അത് സാരല്ല. ഇതാ ഇവിടെ എങ്ങനെയായിരുന്നു അവസ്ഥ. കൈക്കോട്ടും കത്തിയും ഇങ്ങോട്ട് എടുത്ത് വാഴ ഇവിടെ കുറ്റിണ്ടേ മൊത്തം കത്തിയോണ്ടും കൈക്കോട്ടുകൊണ്ടും അങ്ങ് പോക്കി. അതൊക്കെ നല്ലതാ, ചീഞ്ഞാടെ നിന്നാലേ വാ നമ്മളെ പച്ചക്കറിക്കൊരു വള. ഇവിടെ ഇപ്പം നല്ല വൃത്തിയായി. ഇനി വെള്ളം പോവാനേ ഇവിടെ ചാല് ഉള്ളതാദ്യേ അങ്ങോട്ട് ശരിയാക്കി കൊടുക്കുക. എന്താ ഉഷാറായി, നല്ല അടിപൊളിയായി. ഇവിടെ കുയ്യും കുഴിച്ച് നടാൻ വേണ്ടിയിട്ട്.
പുല്ലുണ്ടായാലേ പച്ചക്കറിയൊക്കെ വളർച്ച മുരടിച്ചു, ഒക്കെ പുല്ലെടുത്തു എല്ലാ വളവും. പിന്നെ നമുക്കില്ലേ പച്ചക്കറിക്ക് ഒരു അമ്പത് ശത അറുപത് ശതമാനം വേണ്ടത് നല്ല വെയിലും നല്ല വെയിലും നല്ല മണ്ണുമാണ്. അല്ലാതെ വളമൊന്നും അങ്ങനെ കൊടുത്തില്ലേ കുഴപ്പമൊന്നുമില്ല. നല്ല നനക്കുക, നല്ല വെയിൽ, മണ്ണും നന്നാവും. ദിവസം നല്ല വെയിലും നല്ല നന നനവും കിട്ടിയാൽ ഞാൻ അങ്ങനെ ചെയ്യാൻ വിചാരിച്ചാ. ഇവിടെയൊക്കെ വാഴ വെച്ചിട്ട് കൊല്ലങ്ങളോളം വാഴ വെച്ചിട്ടേ പച്ചക്കറിയൊന്നും നട്ടിയില്ല. വാഴപ്പണി കഴിഞ്ഞ് ഇനി പച്ചക്കറിയാ. നിത്യവഴുതന ഞാൻ മുളപ്പിച്ച് കൊണ്ടുവന്ന നീ എടുക്കട്ടെ. നിത്യവഴുതന മുളപ്പിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിത്യവഴുതന ഇതാ ഞാൻ മുളപ്പിച്ച ഞാൻ പറഞ്ഞല്ലോ, പ്ലാവിൻ്റെ ഇലയിലിതാ പുറത്തേക്ക് ചാടി. ഇതിങ്ങനെ തന്നെ വെയിലത്ത് നട്ടാലൊന്നും ഒരു പ്രശ്നവുമില്ല. വേഗം വേര് തന്നെ നല്ല ഉഷാറിൽ ഇതാ വേര് കാണുന്നുണ്ടോ? വേര് പുറത്തേക്ക് ചാടി നിത്യവഴുതന വള്ളിയായി. വള്ളിയായി കഴിഞ്ഞിട്ടും പിന്നെ ഈ ഇലക്കൊന്നും പറ്റിയില്ലല്ലോ, ഒന്നും പറ്റിയില്ല. അപ്പം നമുക്ക് പ്ലാവിൻ്റെ ഇലയിൽ ഇങ്ങനെ വിത്തിട്ടാൽ മതി കേട്ടോ. ഇനി അറിയാത്തവർ ഇതിങ്ങനെ വലിച്ചൂരി വേര് പൊട്ടിക്കൊന്നും വേണ്ട, അതേപോലെ അങ്ങ് നടാം. അതാ ഞാൻ കുയ്യൊഴിച്ച് ഇവിടെ അങ്ങനെ വെച്ച് കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്താ അങ്ങ് മൂടിയാൽ മതി. അത് അതിങ്ങനെ മൂടിയാൽ അയലൊക്കെ നല്ല വാ പ്ലാവിൻ്റെ ഇലയാണല്ലോ, നല്ല ജൈവവള. ഇതങ്ങനെ അങ്ങ് ചെയ്യുക. ഏതിലാണ് വിത്ത് നിന്നെന്ന് ഇപ്പം കാണുക തന്നെയല്ല, അക്കോലത്തിൽ മൂടിപ്പോയി. പുല്ലൊന്നും വേണ്ട, എല്ലാം നട്ടു. ഒരു കോട്ടിൽ കുത്തി കൊടുക്കാനായിപ്പോയി ഇത് നീളം വെച്ച്. ഇത് വള്ളിയ അങ്ങ് ഇവിടൊക്കെ അങ്ങ് പടർത്താന്നപ്പം ഞാൻ വിചാരിച്ചു. ഒഴിവ് വേണം, പടർത്താനുള്ള സൗകര്യം വേണം. ആ സ്ഥലത്ത് നമ്മൾ നടാവൂ, അല്ലാതെ നട്ടിട്ട് ഒരു കാര്യമില്ല. ഇവിടെ എല്ലാം കൊണ്ടും ഓക്കെയാ, വെയിലുണ്ട്, നനക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വള്ളി ഇങ്ങോട്ടേക്ക് ഒഴിവുള്ള സമയം വന്നിട്ട് പന്തൽ കെട്ടിക്കൊടുക്കുക. പന്തലിലായിപ്പോയി, ഇതാ ആയി, ഇതൊക്കെ വള്ളിയായിപ്പോയി. അറിയാത്തൊരാൾക്കും സൗകര്യമായിട്ട് നടാം. കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗമില്ല. പ്ലാവിൻ്റെ ഇല ഇല്ലാത്ത സ്ഥലമുണ്ടോ? സ്വന്തം വീട്ടിലില്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് പാറിയെങ്കിലും വരും. അതിങ്ങ് എടുക്കുക, ഈർക്കിലി ഒന്നിങ്ങനെ എടുക്കുക, കുമ്പിൾ കുത്തി ഈർക്കിളിയിട്ട് മണ്ണ് നിറച്ച് വിത്തയിലിട്ട് മുളച്ചാൽ അതേപോലെ കൊണ്ടുപോയിട്ട് അങ്ങ് നടാം. Super idea. ഇതാ നട്ടു, ഇന്ന് നാലെണ്ണം നട്ടു. ഇനിയുണ്ട് നടാൻ. ഇനി ഞാൻ വഴുതിനെ നടുന്നത്. ഇനി ഇവിടെ കോട്ടിൽ കുത്തി കൊടുക്കണം, ഒന്ന് കയറിപ്പോണം, നിലത്തൂടെ പടർന്നാൽ പറ്റൂല.
നല്ല സൂപ്പറായി നിത്യവഴുതന ഉണ്ടാകുന്നത് ഇൻഷാ അല്ലാ ഞാനെല്ലാം കാണിച്ചു തരും കേട്ടോ. ഇനി നടുന്നത് നല്ല ഭയങ്കര വലിയ വഴുതിനല്ലേ, ഉണ്ട ചക്ക പോലത്തെ ആ വഴുതിനൻ്റെ തയ്യാ അത്. ഞാൻ പിടിപ്പിച്ചതേനു, കരിയിലൊക്കെ പിടിപ്പിച്ചതാ, അങ്ങ് എടുത്ത് കൊണ്ടുവന്നതാ. ഞാൻ കുയ്യ് കുഴിച്ചിട്ടുണ്ട്, ആ കുയ്യിലേക്ക് അങ്ങ് വെക്കട്ടെ. ഇവിടെ നല്ല വെയിലായിട്ട് വേറെ വേറെ ഒരു അനക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് വെയിലത്ത് നമുക്ക് നടാം, അല്ലേ പിന്നെ തണലത്തതേ പറ്റൂ. ഇതൊന്നും നോക്കണ്ട. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നട്ട് കഴിഞ്ഞു. ഇനി ഒന്നും കൂടെ ഉണ്ട്, അതും കൂടി നടട്ടെ. അപ്പം ഇവിടെ ഒരു വഴുതിന, ഇവിടെ ഇങ്ങനെ വഴുതിന ഉഷാറായിട്ടുണ്ടായിക്കോളും. ഇവിടുന്ന് അങ്ങോട്ട് പന്തൽ കൊടുക്കാം. കുറേ പ്ലാനിങ്ങാ, ഇന്നലെ രാത്രിയത്തെ പ്ലാനിങ്, അന്ന് എന്തൊക്കെ നടണം എന്നുള്ളത് ഞാൻ പ്ലാനിങ് പോലെ ചെയ്യൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ രാത്രി ആലോചിക്കും എല്ലാ പ്ലാനിങ്ങും എല്ലാം ചെയ്ത് കഴിഞ്ഞ് നട്ട് കഴിഞ്ഞോ എന്നുള്ളത്. നട്ടില്ല, എന്തെങ്കിലും ഒന്ന് ബാക്കിയുണ്ടെങ്കിൽ എനിക്ക് മൂഡ് ഓഫാ. അങ്ങനെ നമുക്ക് ദിവസം ഇങ്ങനെ ഓരോന്നോരോന്ന് ഒരു മണിക്കൂർ ചിലവാക്കിയാൽ മതി, ഒറ്റ മണിക്കൂർ. ബാക്കിയെല്ലാം വീട് പണി, അടുക്കള പണി, എന്തെല്ലാം പണിയുണ്ടോ പറയണ്ട. ഇവിടെ ഒരു കുഴി കുഴിച്ചിട്ടുണ്ട്. ഇവിടെ വാഴയുണ്ട്, വാഴൊക്കെ നിരത്തി, ഒന്നുമില്ല. ഇനി അവിടേക്ക് ഈ വഴുതിന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉഷാറായിട്ടുണ്ടാവട്ടെ. എനിക്കുണ്ടായാലില്ലേ കുറേ ആൾക്ക് ഗുണമാണ്. കാരണം ഞാനിതിലൊരു മാക്സിമം ഒരു അഞ്ച് ഒരു പത്ത് ശതമാനം എടുക്കും, ബാക്കിയെല്ലാം കായ്ച്ചാൽ ഞാൻ വിതരണം. എനിക്ക് വിതരണം ഭയങ്കര ഇഷ്ടമാണ്, ഒരു വീക്ക്നെസ്സാണ് എല്ലാവർക്കും വിതരണം ചെയ്യാന്നുള്ളത്. ഇപ്പം എല്ലാവരോടും ഇപ്പം ഇങ്ങനെ നടാനൊന്നും കഴിയൂലല്ലോ, വിത്തുണ്ടാവൂല, സ്ഥലം ഉണ്ടാവൂല, അസുഖമായിരിക്കും, മൂടുണ്ടാവൂല, എല്ലാം ഒത്താൽ താല്പര്യം ഉണ്ടാവൂല. ഇതിന് താല്പര്യമാണ് മെയിനായിട്ട്. എന്താ അങ്ങനെ രണ്ട് വഴുതിന രണ്ടാൾ അപ്പുറവും ഇപ്പുറവും. പിന്നെ അത് ഇനി കുറച്ചും കൂടി വഴുതിനുണ്ട്, ഞാൻ ഇവിടെ അങ്ങ് നടട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നീളത്തിൽ ഇവിടെ ഒന്ന് നട്ടു കൊടുക്കാന്ന് വിചാരിച്ച്. അവിടെ ഒക്കെ തക്കാളി തയ്യാ, തക്കാളി തൈക്ക് കുറേ സ്ഥലം വേണം. ഇപ്പം അങ്ങ് വിചാരിക്കും നമ്മൾ തക്കാളി തൈ അല്ലേ ചെറുതല്ലേ, അവിടെ അതിനാണ് കൂടുതൽ വേണ്ടത്, അതിങ്ങനെ പടരും. ഇനി രണ്ട് വഴുതിനും കൂടെ ഉണ്ട്, രണ്ടും കൂടി അങ്ങ് നടട്ടെ എന്ന് വിചാരിച്ച്. നാല് വഴുതിനെ അപ്പം നട്ട്, നാല് ചീരച്ചേമ്പ്, അല്ല ചീരച്ചേമ്പ് നിത്യവഴുതന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ നട്ട് കഴിഞ്ഞ് ഇവിടെ നിറയെ വാഴൻ്റെ വേസ്റ്റുകളാണ്, ഒരു തണുപ്പാണ്. ഇനി ഒന്നും കൂടെ ഉണ്ട്.
നാലെണ്ണം നട്ട്. ഇതാ നട്ടത് ഒന്ന് നിത്യവഴുതിന, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇത് വഴുതിന അഞ്ച്, ഇത് വേറൊരു വഴുതിന ആറ് ഏഴ് എട്ട്. ഇനിയുണ്ട് നടാൻ. ഇപ്പം ഇവിടെ നട്ട് ഇത് ഏലം. ഏലം ഞാൻ കുറേ മുമ്പേ നട്ട് പോയത്. ഇനി മഴയൊക്കെ ആയിട്ട് ഇതേലം ഇതാ നട്ടത് ഇതായിരുന്നു. അങ്ങ് വെട്ടി കൊടുക്കണം. അടിയിൽ ഇതാ തൈ വന്നിട്ടുണ്ട്. ഒരു കർമൂസ് മരം നട്ടതുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ വഴുതിന, അല്ല വഴുതിനാന്ന് ഇതെൻ്റെ കർ പിന്നെ തക്കാളി. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം ഉണ്ട് ഈ ഭാഗത്ത്. ഇത് കാബേജ്, കാബേജ് ഇതാ കാബേജ് ചിലത് നല്ല നന്നായിട്ടുണ്ട്, ചിലതിന് ഒരു മടിയുണ്ട് വളർന്നു വരാൻ, ആളാക്കി എടുക്കണം.
മുമ്പേ നട്ട വഴുതിനയാട്ടോ. അതൊക്കെ ഞങ്ങളെ കാണിച്ചതാ. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുറ്റം കയ്യേറിയാണ്, പച്ചക്കറി കയ്യേറി എന്നുള്ളത്. എന്താ അത് കൂർക്കയാ. ഇത് ഉള്ളി, ഉള്ളിയൊക്കെ ഉഷാറായി. ഇത് ഞാൻ തൈക്കിട്ടതാ അത്. പിന്നെ ഇതാ എൻ്റെ ബീൻസ്. ബീൻസ് പൂവിടാൻ തുടങ്ങിട്ടോ. ബീൻസ് നോക്ക് പൂവിട്ട്, എന്താ ഒക്കെ പൂവിടാൻ തുടങ്ങി. മൂന്നെണ്ണം വെച്ചിട്ട് ഞാൻ ഒരു ഗ്രോ ബാഗിൽ നട്ടത്. ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ സിമെന്റ് ചാക്ക്, ഞാൻ അതിനാ ഗ്രോ ബാഗ് എന്ന് പറയുന്നത്. കൃഷി ചെയ്യുന്ന ബാഗ് അതിന് ഗ്രോ ബാഗ് എന്ന് പേരിട്ട്. ഞാൻ ബീൻസ് നട്ട് എവിടെ നോക്ക്, ചാക്കിൽ കരിയില നിറച്ചിട്ട് ഹോൾസ് ഉണ്ടാക്കി, ഒരു എട്ട് ഹോൾസ് അങ്ങ് ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ അതിൽ ബീൻസ് നട്ടിട്ട് അടിപൊളിയായിട്ടുണ്ടായത് മാത്രല്ല, എന്തൊരു സ്പീഡിലാ പൂവിട്ട്. ഇതിൻ്റെ വളർച്ച റോക്കറ്റ് വേഗത്തിൽ വളരുന്നുണ്ട് ഇത് കേട്ടോ. ഇത്ര പെട്ടെന്ന് വളരുന്ന ഞാൻ വിചാരിച്ചില്ല പൂവിടുന്നുള്ളത്. ഇത് നല്ല അടിപൊളി സംഭവമാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടോ. ചാക്കിപ്പം കിട്ടിയല്ലോ, എവിടെയൊക്കെ ഉണ്ടാവും ചാക്കൊക്കെ. ഞങ്ങളെ തോട്ടത്തിൽ ചാക്കൊക്കെ വലിച്ചെറിയും ഓരോരുത്തർ. ഞാൻ അതൊക്കെ കൊണ്ടുവന്നിട്ടാ കരിയില നിറച്ചിട്ട്. കണ്ടോ പൂവിട്ടത് അടിപൊളിയായിട്ടുണ്ട്. ഇതെൻ്റെ ഉരുളക്കിഴങ്ങ. ഉരുളക്കിഴങ്ങ് ഇതാ ഒരു കൂട്ടർ ഇതാ പൂവിടാൻ തുടങ്ങീന്. ഉരുളക്കിഴങ്ങെല്ലാം ഉഷാറായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഞാൻ വിളവെടുത്തതാട്ടോ ഇതിൻ്റെ മുമ്പേ. ഇപ്പൊ നമ്മൾ നട്ടാലും ഉണ്ടാവും. ഇത് തക്കാളി. തക്കാളി ഇതാ കായ്ക്കാൻ തുടങ്ങി. തക്കാളിയൊക്കെ കായ്ക്കാൻ തുടങ്ങി. നിറയെ പൂക്കളും.
ഞാനിങ്ങനെ കാണിക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ട് നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. നട്ടാൽ ഞാൻ കാണിച്ചു തരുന്നത് എൻ്റെ കരിയിലിട്ട് ഉണ്ടാക്കിയതാ ഇതെല്ലാം. ഞാൻ പൈസ കൊടുത്തിട്ട് ഒരു വളവും വാങ്ങിയില്ല, വാങ്ങിയിട്ട് തന്നെയല്ല. എല്ലുപൊടി അങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്നേക്കാല്ല, ഞാൻ ഇതുവരെ വാങ്ങിയില്ല. ഞാൻ എൻ്റെ കരിയില തന്നെ, കരിയില കമ്പോസ്റ്റും നനക്കലും വെയിലും ഒക്കെ തന്നെയാ എൻ്റെത്. എന്താ അവിടെ കണ്ടില്ലേ? എന്നിട്ട് എനിക്ക് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇതെൻ്റെ പച്ചമ പച്ചമുളക് കായ്ക്കുന്നുണ്ട്. ഇതാ എന്താ വേറെ പച്ചമുളക് ഇതൊക്കെ പറിക്കാനായിന്. പറിക്കാൻ എനിക്ക് സങ്കടമാണ്. എന്നിട്ട് ഇവിടെ വെച്ചതപ്പം ഞാനിത്. എൻ്റെ ചതുരപ്പയർ കണ്ടോ? ചതുരപ്പയർ ഉണ്ടായാൽ നമുക്ക് ദിവസേന ചതുരപ്പയർ പറിക്കാനുണ്ടാവും. ഒരു വിത്ത് കിട്ടിയാൽ മതി നിങ്ങൾക്ക്. എവിടെ കിട്ടാത്തവർക്ക് ഇപ്പൊ എവിടുന്നാ അത് കിട്ടുക എന്നുള്ളതാ. ഇത് നഴ്സറിയിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാ നിറയെ ഉണ്ട്. ഇതൊക്കെ ഞാൻ വിളവെടുത്തതാ. കുറേ ഞാൻ വിത്തിന് വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ കുറേ പേര് ആവശ്യപ്പെട്ടു.
അപ്പൊ നട്ടത് കണ്ടല്ലോ, ഒരൈറ്റം ഒന്നും അല്ലല്ലോ, കുറേ ഐറ്റംസ് ഇല്ലേ. നിങ്ങൾക്ക് അത്രയും ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ കുറച്ചെങ്കിലും നടണേ. എൻ്റെ കുറേ പ്രിയപ്പെട്ടവർ കുറേ പേര് എന്നോട് പറയുന്നുണ്ട്, ഞാൻ നട്ടു ഞാൻ നട്ടു കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കി മരുന്ന് ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നവരുണ്ട്. അതുപോലെ ഇതും നട്ടു എന്ന് പറയണം കേട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ല വീഡിയോയ്ക്ക് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.